Welcome to kalippante kanthari. Kalippante കാന്താരിയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദേ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. ബദ്രുവിൻ്റെ ചോറൂണാണ് ഗൈസ്. അല്ല ബദ്രു, ഞങ്ങൾ 6 മാസത്തിലോട്ട് കിടക്കുകയാണ്. അപ്പോൾ അവനൊരു ഷർട്ടും മുണ്ടൊക്കെ വാങ്ങണം. അപ്പം അതിനും കുറച്ച് എന്താ പറയുക അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതൊക്കെ ആയിട്ട് ഞങ്ങളൊന്ന് പുറത്തോട്ട് ഇറങ്ങിയതാട്ടോ. അപ്പം ഇന്ന് ആദിക്ക് ക്ലാസ്സില്ല, അതുകൊണ്ട് ആദ്യമുണ്ട്. അതങ്ങനെയാണ്, ആദിനെയും കൊണ്ട് ഞങ്ങൾ പോകാതെ ഞങ്ങൾ മാത്രം പോയി വരാമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഇന്ന് ക്ലാസ്സിന് അവധി, കലോത്സവം പ്രമാണിച്ച് അവധിയാണ്. അതുകൊണ്ട് അവന് ഉണ്ട് കൂടെ. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഏട്ടൻ മലയ്ക്ക് പോകാൻ പോകുന്നുണ്ട് ഈ കൊല്ലം. അപ്പോൾ നോയമ്പ് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് കുറച്ച് രാവിലെ എല്ലാ വസ്തുക്കളെടുത്ത് കഴുകലും പെറക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ ടൈം അങ്ങനെ പോയി. ഇപ്പം ഉച്ചയായിട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. മൂച്ചാട്ട മൂളുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പം ബാക്കി വിശേഷം പോയിട്ട് പറയാം കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞിട്ടോ. അതിന് ശേഷം ഞങ്ങൾ ലുലുവിലെത്തി. അപ്പോഴാണ് വീഡിയോ എടുക്കണേ കേട്ടാ. ദേ ഭദ്ര എൻ്റെ കയ്യിലുണ്ട്. അച്ഛനും മോനും മുന്നിട്ടൊക്കെ പോകണ്ട കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തതൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കയ്യിൽ മോനുള്ളതുകൊണ്ട്. അപ്പോൾ അതിന് ശേഷം ലുലുവിൽ കയറി ഞങ്ങളെടുത്തൊരു ഫസ്റ്റ് സെൽഫി ആയിട്ടത്. അപ്പം അതിന് ശേഷം ആദ്യത്തെ മീൻ വാങ്ങിത്തേക്ക് പറഞ്ഞ 199 ഉള്ളൂ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു മീൻ വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത്രയും സാധനങ്ങൾ ഞങ്ങൾ വാങ്ങി. ഞങ്ങൾ എന്തിനാ വാങ്ങിക്കുന്നത് വെച്ചാൽ മെയിനായിട്ട് ഡൈപ്പർ സ്നഗി വാങ്ങാനാണ് വന്നത്. വൈപ്സ് സ്നഗിയൊക്കെ അവിടെ ഓഫറുണ്ട്. അപ്പോൾ നമ്മുടെ മീനും സാധനങ്ങളൊക്കെ ഇരിക്കണം. അപ്പം നോയമ്പ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഏട്ടൻ എന്നിട്ട് ഇതൊക്കെ നോക്കി വെള്ളമിറക്കിയിട്ട് മോളിങ്ങോട്ട് പോരേന്ന് നോക്കി.
യെസ്, അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ പോയി വന്നിട്ട് ഇതേ ബദ്രൂട്ടനെ ഇവിടെ ഞാൻ സൈഡായി കിടത്തിയേക്കണേ കേട്ടോ. അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് ഓർത്തിട്ട്. പിന്നെ അവൻ്റെ എന്താ പറയുക കാൽത്തണ്ട് ഞങ്ങളൊന്ന് മാറ്റി. ഇതേ കാൽത്തണ്ട് ഞങ്ങളൊന്ന് മാറ്റിയെടുത്തിട്ട് ഗൈസ് ടൈറ്റായി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ പൊട്ടി, ഇവിടെ ഇങ്ങനെ പൊട്ട് പോലെ വന്ന്. അപ്പോൾ ഞങ്ങൾ കാൽത്തണ്ടൊന്ന് മാറ്റിയായിരുന്നു അവന്. ഉറക്കത്തിൻ്റെ മൂഡിൽ ഉറങ്ങുകയാണ് ഗൈസ്. പിന്നെ എന്താ ഷോപ്പിങ്ങൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ട് അപ്പോൾ വാങ്ങിയ സാധനങ്ങൾ കാണിച്ചു. മെയിനായിട്ട് വാങ്ങാനുള്ളത് പാമ്പേഴ്സ്. ഇതിനാണ് ലുലുവിൽ പോണത്, ഓഫറുണ്ട്. അപ്പം അതിന് വാങ്ങി. പിന്നെ അതെ ഈന്തപ്പഴം അത് വാങ്ങി. ഡ്രൈ ഫ്രൂട്ട്സ് ഇതിപ്പം ഞാൻ അടുത്ത മാസം ഇപ്പം മീൻസ് ഇപ്പം ചോറൂണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനുണ്ടാക്കാനായിട്ടൊരു പൊടി ഉണ്ടാക്കുന്നുണ്ട് ഞാൻ. അതിന് വേണ്ടിയിട്ട് ബദാമും കാഷും ഈന്തപ്പഴവും. പിന്നെ ഉണ്ട് കേട്ടോ നമുക്ക് ഫ്രൂട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഇനിയും നമുക്ക് ആഡ് ചെയ്യാം. ഞാൻ മെയിനായിട്ട് 3 എണ്ണം ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പം അത് 3 എണ്ണം വാങ്ങി.
ഇത് ബദ്രൂവിന് ഞങ്ങൾ കെട്ടിക്കാൻ കൊടുത്തതായിരുന്നു കേട്ടോ. അത് കെട്ടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് കെട്ടിക്കാൻ വേണ്ടി ഞാനവിടെ ജ്വല്ലറി കൊടുത്തേപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കെട്ടിച്ച് കഴിഞ്ഞ് കിട്ടി. പിന്നെ വാങ്ങിയ ടീഷർട്ട് കേട്ടോ ഇത്. 3 ടീഷർട്ട് ആദ്യക്ക് വാങ്ങിയതാണ്. ഇനി ഉത്സവങ്ങളുടെ സീസണാണ്, അപ്പോൾ അതുകൊണ്ട് അവനത് വാങ്ങി. എൻ്റെ താരമായ എൻ്റെ പുത്രനിടാൻ വേണ്ടിയിട്ട് ദേ ഒരു പാൻറ്റീസ്, ദേ ഒരു മുണ്ട്, ദേ അവൻ ചോറൂണിനിടാൻ അവനൊരു നല്ലൊരു ഷർട്ട്. അതിൻ്റെ കുഞ്ഞ് സൈസ് ഷർട്ട് കിട്ടുന്നില്ല ഗൈസ്, ഇത്തിരി വലിപ്പമുണ്ട്, എന്നാലും കുഴപ്പമില്ല. അവനൊരു ഷർട്ട് വാങ്ങി ഞങ്ങൾ. പിന്നെ എനിക്കിത് കണ്ടിഷ്ടമായപ്പോൾ ഞാൻ വാങ്ങിയതാട്ടോ ഈ ഒരു ഡ്രസ്സ്. ഇതൊക്കെ ഉത്സവമായി തുടങ്ങിയിരിക്കണം ഇവിടെയൊക്കെ. അപ്പം ഇനി പോകുമ്പോൾ ഇടാനായിട്ടാണ് പുതുകോടികൾ വാങ്ങിയതാണ് കേട്ടോ. ഇതിന് മാച്ച് ആയിട്ട് ഇടാനായിട്ടൊരു ടീഷർട്ട്, പിന്നെ ഇതൊരു ടീഷർട്ട്, അതിനൊരു ട്രൗസ്, ഇത് പാൻറ്, പിന്നെ ഒരു സോക്സ്. ഇതാണ് മക്കൾക്ക് വാങ്ങിയത്. യെസ്, അപ്പോൾ ഇതാണ് കേട്ടോ ഭദ്രയ്ക്ക് ചോറൂണിന് വാങ്ങിയ ഷർട്ട്. അതിൻ്റെ മുണ്ടും ഇതാണ് കേട്ടോ. ഷർട്ട് കുറച്ച് വലുതാണ്, അവനത്ര ഇല്ലല്ലോ, ഷർട്ട് കുറച്ച് വലുതാണ്, എന്നിട്ട് കഴുകിയിടണം. അപ്പോൾ ഇതാണ് ഷർട്ടും മുണ്ടും. മുണ്ട് ഞാൻ വലിയ ക്വാളിറ്റി ആയിട്ടുള്ള വലിയ മുണ്ടൊന്നും വാങ്ങിയില്ല, ഒരു യൂസിനല്ലേ. ഇത് പുതിയ ഷർട്ടാണ് കേട്ടോ കുട്ടിയുടേത്. അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഷോപ്പിങ്. ഇപ്പം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് കിച്ചണിൽ കയറി പിന്നെ ഏട്ടന് കറുത്ത മുണ്ട്, മാല, ചന്ദനത്തിരി ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ മലക്ക് പോകാൻ വേണ്ടിയിട്ട് അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു ഇന്നത്തെ ഷോപ്പിങ്. ഇപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. മെയിനായിട്ട് എനിക്കുണ്ടായിരുന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വാങ്ങലായിരുന്നു, തണ്ട മാറ്റലും അവനെ ബ്രേസ്ലെറ്റ് റെഡിയാക്കി കിട്ടിയത് പോയി വാങ്ങാനുണ്ടായിരുന്നു, അത് വാങ്ങാൻ പോയി. പിന്നെ അവന് ചോറൂണിൻ്റെ ഡ്രസ്സ്, ഷർട്ട് പറയുമ്പോൾ അതൊരു ഇച്ചിരി ഉള്ളൂ, പക്ഷേ അതിലുള്ള ആളില്ല. ഞാനിപ്പോൾ ഇത് മുണ്ടെല്ലാം ഒന്ന് ഉടുക്കണുള്ളൂ. ഇപ്പം ഷർട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി അടുത്ത ബ്ലോഗ് വരുന്നത് ഭദ്രയുടെ ചോറൂണായിട്ടായിട്ടോ അടുത്ത ബ്ലോഗ് വരിക. ഓക്കെ, മുത്തപ്പൻകാവ് ടെമ്പിളിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ ചോറൂണ്. അപ്പം അത് വഴിയെ ഞാൻ അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.